ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ കടപ്ലാമറ്റം റോഡ് സൈഡിൽ മനോഹരമായ 37 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ബസ് റോഡ് സൈഡാണ്, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പ്ലോട്ടെല്ലാം ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതാണ്. 37 സെൻറ്റ് ഒരുമിച്ചാണ് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഏരിയയാണ്. ചേർപ്പുങ്കൽ ടൗണുമായിട്ട് 2 കിലോമീറ്റർ മിച്ചമാണ് ദൂരം വരുന്നത്. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. ഇതിനുടമസ്ഥൻ പറയുന്ന വില സെൻറ്റിന് 1,30,000 രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഒരു പാർട്ടിക്ക് നല്ലൊരു വീട് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലോട്ടാണ്. എല്ലാ പണികളും തന്നെ തീർത്തിട്ടിരിക്കുകയാണ്. നേരെ വന്ന് വീട് പണി തുടങ്ങിയാൽ മതിയാവുന്നതാണ്. ദീർഘചതുരാകൃതിയിലുള്ള ന്യായമായ ഫ്രണ്ടേജുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. പാലാ ചേർപ്പുങ്കൽ, ചേർപ്പുങ്കലിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി കടപ്ലാമറ്റം ഏറ്റുമാനൂർ ബസ് റോഡ് ചേർന്ന് 37 സെൻറ്റ് അടിപൊളി ഹൗസ് പ്ലോട്ട് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സെൻറ്റിന് 1.30 വില പറയുന്നത്. പടിഞ്ഞാറ് ദർശനത്തിൽ വീട് പണിയാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ചേർപ്പുങ്കലിനടുത്ത് ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.